എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരാൾ ഇന്നലെ രാത്രി ടിപ്പ് വന്നിട്ട് 100 പീസുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാൻഡ്വിച്ച്, നിങ്ങൾ പറയുന്ന ഒരു സാൻഡ്വിച്ച് മുസക്കൽ വാങ്ങാം. നമ്മൾ ഇന്നലെ പോയ കടയ്ക്ക് തന്നെ പോകുന്നുണ്ട് കേട്ടോ. എന്താ അവസ്ഥ എന്നാവും, കട തുറക്കാനായിരിക്കും 15 മിനിറ്റ് കൂടെ ഉള്ളൂ. ആ ഇതെന്താ ക്രെയിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പരിപാടി, ബോർഡ് ഫിക്സ് ചെയ്യാതുണ്ട് കേട്ടോ. ഇവിടെ ക്രെയിനില്ലാത്ത പരിപാടിയില്ല, കാരണം ഇത്ര ഹൈറ്റ് എത്തണ്ടേ, കൺട്രോൾ ചെയ്യണുണ്ടോ, ഫുള്ള് കൺട്രോളിങ് ക്രെയിന്. ഒരാളിവിടെ കൺട്രോൾ ചെയ്യണം, ബോർഡ് ഫിക്സ് ചെയ്യാണ്. പിന്നെന്താ കടയിലേക്ക് ചെന്നിട്ട് കഴിഞ്ഞിക്കണോ മുസക്കൽ. കുറച്ച് നേരം ഒരാൾ കഴിക്കുന്നുണ്ട്, 2 ദിവസമായി വരാത്തുണ്ട്. പിന്നെന്താ റെഡി വാത് മുസക്കൽ
ثلاثة بيض بطاطا.
മുസക്കൽ വാത് വാത് ഓന്ന് ഒന്നാന്ന് പറഞ്ഞിട്ട് ഓനെ ബോധം വരുന്നില്ല. ഇത്രയും ഐറ്റംസ് സാൻഡ്വിച്ച് കൂട്ടി എന്താ ഈ ഐറ്റംസുകളൊക്കെ. മുളകും പൊടി ഉണ്ടെങ്കിലേ വാത് chilli bus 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 thank you. അപ്പോൾ ഒരു മുളക് കയറിട്ട് പറഞ്ഞപ്പോൾ മുളക് ഇട്ടെന്നാട്ടോ. മുളകില്ലാത്ത പരിപാടിയില്ലല്ലോ. ഡ്രൈവർ ഇറങ്ങി ചായ കുടിച്ചോണ്ടതിൻ്റെ എന്തായാലും പോയി നോക്കാം. ചിലപ്പോൾ അല്ലെങ്കിൽ ചാടുവോ. കട മാറ്റി പണിയുണ്ട് എല്ലായിടത്തും ലാഭം നഷ്ടമൊക്കെ പറഞ്ഞാണ് നിൽക്കാൻ. ഞാൻ പോയിട്ട് 6:45 കഴിഞ്ഞാണ് ഞാൻ പോകുന്നത്. അപ്പോൾ സാൻഡ്വിച്ച് ചായ ഒന്നും ഉണ്ടാക്കാൻ നേരമില്ല. ഒരു മുളക് കഴിച്ചപ്പോൾ 2 മുളക് തന്നിട്ടോ. അതാണ് മസരിയാൾ മിസ്രി ഈജിപ്ത്. പിന്നെ ഫലാഫിൽ നമുക്ക് കഴിക്കാം. ചായ ഉണ്ടാക്കാൻ നേരല്ല ഏതായാലും. നമുക്ക് പേപ്പറിൻ്റെ ആവശ്യം, പേപ്പർ എടുക്കട്ടല്ലേ. മുളക് ഇതാ സാൻഡ്വിച്ച് കുക്ക ഒരു മുളക് തീക്കൊക്കെ ഫലാഫിലോല് ഇതിൽ ഇടിച്ച് ചേർത്തുന്നുണ്ട്. സെപ്പറേറ്റ് വേറെ ഒന്ന് തന്നിക്കണം. നമുക്ക് മുളകും പാടെ കൂട്ടി.
പൊളി, അടിപൊളി കേട്ടോ. ശരിക്കും രാവിലെ ഇതൊന്ന് കഴിക്കാൻ സാൻഡ്വിച്ചും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേവിച്ച് മുളകും, എരിയൊന്നുമില്ല. പൊളി. ഇതൊക്കെ വീഡിയോ തുടർന്ന് കാണാം. ഷോപ്പ് തുറക്കണേക്കും. നേരെ ഷോപ്പിൽ നിന്ന് റൂമിലോട്ടാ. കുമാർ അങ്ങനെ ഡ്രൈവർ. ഇവിടുത്തെ ലുലു കേട്ടാ, ഫർവാനിയത്തെ ലുലു കേട്ടാ, ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഇത് കുറച്ച് വലിയ ലുലു. കണ്ടാ കുമാർ നമ്മ ഇവിടെ കൊണ്ടിറക്കി. അതല്ല, അങ്ങനെ പോട്ടെ കേട്ടോ. നമ്മളെ മറ്റേ ഗ്രാൻഡ് കുട്ടികളെ സാധനങ്ങളൊക്കെ കിട്ടണ കട കേട്ടാ കേട്ടാ, നല്ല കമ്മീസും സാധനങ്ങളും. അതാ എനിക്ക് റൂം പോയിട്ട് വേണമെങ്കിൽ ചായ കുടിക്കാം. ചായ ഇനി റൂമിൽ പോയി വന്നിട്ട് കുടിക്കാം. ഭയങ്കര ക്ഷീണം, അതൊക്കെ ഒന്ന് അഴിച്ച് കഴിച്ചിട്ടാൻ തോന്നുന്നു. നെറ്റ് ഏതായാലും കഴിഞ്ഞിക്കാം. ഇനിയിപ്പോൾ താഴെ വൈഫൈ കിട്ടും. ഞാൻ ചായ കുടിച്ചിട്ട് വരാം. അടിച്ചിട്ടൊന്നുമില്ല, തിരക്കാണ്. ഡ്രസ്സ് പൊട്ടുന്നു കേട്ടോ.
പുട്ടും പഞ്ചസാര. പുട്ടും ചെറുപയറും, ചെറുപയർ പോയില്ല, പഞ്ചസാര. ഓ, ഉറങ്ങട്ടെ. ചോറ് കഴിച്ചിട്ടോ വെച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ട്. അപ്പോൾ ഉച്ചച്ചോറ് വയ്ക്കാൻ എണീറ്റ് നേരം വൈകിയല്ലോ. വിശക്കുണ്ടോ? ചോറ് വയ്ക്കാം. എന്ത് മീനാന്ന്? കയ്പൊക്കെ പെരി, ചോറ് കുറച്ച് പെരി. പിന്നെന്താ മീന്? അയിലല്ല, എന്താ നമ്മളെ തേട്ടിയല്ല. എരി മൂക്ക് കയറി. അടിപൊളി മീൻ കറി കേട്ടോ. ആ കറി ഉണ്ടല്ലോ. പിന്നെ കയ്പൊക്കെ പെരി, സൂപ്പർ. ഔ. നേരം വൈകി, ക്യാൻറ്റീൻ പോകാൻ നേരമില്ല. നേരെ ഷോപ്പൊക്കെ. ചേട്ടൻ ചെയ്തല്ല. പോയോ ബസ്? പോയോ? പോയി. ആ, അതുണ്ട്, അവിടെ ഉണ്ട്. വിശക്കുണ്ടല്ലോ. ഷോപ്പ് പോയി കഴിക്കട്ടെ. ഇത് മുറിച്ചിറക്കണേ പാടാട്ടോ. ഇത് മുറിച്ചിറക്കണ ഇടയിൽ മിഞ്ഞാന്നൊരു ചങ്ങായി മരിച്ചു. ഇവിടെ അല്ല, കുറച്ചപ്പുറത്താണ്.
ഞാൻ ക്യാൻറ്റീനിൽ കൂടി കയറാതെ ഓടിപ്പോത്. ഞാൻ വിളിച്ചപ്പോ നീച്ചാളില്ലേ? ഏസണ്ട് കളിതാ. അപ്പൊ പറയട്ടെ, അത് ചായ കുടിച്ചിട്ടോ. ചിക്കൻ കാല്, ചിക്കനൊക്കെ ഉടനെ വേണ്ടത്. ചപ്പാത്തിയും ചിക്കൻ കറിയും പൊളി. അപ്പോൾ എല്ലാവരും ഗുഡ് നൈറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye.